Koo Koo T V.
ഇത് രാജസ്ഥാനിലെ ബഹ്ളാപൂരിൽ നടന്ന സംഭവമാണ്. അവിടെ ദിവസവും അടിക്കുന്ന വെയിലത്ത് ഭൂമി പിളരാൻ തുടങ്ങി. ഒപ്പം തന്നെ മരങ്ങളും ചെടികളും ഉണങ്ങാൻ തുടങ്ങി. പക്ഷെ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും പകളാപൂരിൽ പാതിയിലധികം ആളുകൾ മറ്റൊരു വലിയ പ്രശ്നം കാരണം വളരെ വിഷമത്തിലായിരുന്നു. ആ പ്രശ്നം എന്താണെന്നാൽ വെള്ളത്തിന്റെ പ്രശ്നം.
ഏയ് മംഗള, ഇത്ര ഇരുട്ടിട്ടുണ്ട്, ഇപ്പോൾ പാനയോടൊപ്പം എങ്ങോട്ടാണ് പോകുന്നത്?
അത് പിന്നെ ഞാൻ ഞാൻ കിണറിൽ വെള്ളമെടുക്കാൻ പോവുകയാണ്.
എന്ത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ നിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ വന്നേക്കും, നിനക്കറിയുമല്ലേ?
വന്നാൽ വരട്ടെ, വിട്ടേക്ക്. പക്ഷേ വീട്ടിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. എന്റെ കുട്ടികളൊക്കെ ദാഹിച്ചു മരിക്കട്ടെ എന്നാണോ? വിടില്ല ഞാൻ. എന്നെ നിങ്ങൾ പോകാൻ അനുവദിക്കൂ, അനുവദിക്കൂ.
ഇവിടെ നോക്കു മംഗള, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിനക്ക് അറിയുമല്ലോ, നമ്മളുടെ കിണറ്റിലെ വെള്ളവും കുളത്തിലെ വെള്ളവും ജമീന്ദാരുടെ ഉത്തരവില്ലാതെ നമുക്ക് കൊണ്ട് എടുക്കാൻ പറ്റില്ല.
ആ ജമീന്ദാർ കടൻകാരന്റെ കാര്യം വിട്ടേക്ക്. അദ്ദേഹം ആരാണ് നമ്മളെ തടയാൻ? വെള്ളമൊക്കെ എല്ലാവർക്കും സമമാണ്.
ഇവിടെ നോക്ക്, നീ പറയുന്ന കാര്യങ്ങൾ നേരാണ്. പക്ഷേ നീ ഒരു കാര്യം മറന്ന് സംസാരിക്കുന്നു. ഒരു പക്ഷേ ആർക്കെങ്കിലും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ജമീന്ദാരുടെ ഉത്തരവില്ലാതെ വെള്ളം എടുത്തോന്ന്, അതിനുള്ള ശിക്ഷയും നമ്മളാണ് അനുഭവിക്കേണ്ടത്. പിന്നെ നമ്മളുടെ കുട്ടികളും അനുഭവിക്കണം. അതുകൊണ്ട് ആലോചിച്ചോള് എന്താ ചെയ്യണമെന്ന്.
രാമു പറഞ്ഞത് കേട്ടിട്ട് മംഗള കലം താഴേക്ക് വെച്ചു. പിന്നെ ശാന്തമായി കിടന്നുറങ്ങി. പക്ഷെ അവളുടെ മനസ്സിൽ നാളത്തെ കാര്യമോർത്ത് വിഷമമുണ്ടായിരുന്നു. അതേസമയം സുരഭി പിന്നെ മംഗളാപൂരിന്റെ തൊട്ടടുത്ത ഗ്രാമമായ ഭദ്രാപൂരിൽ വളരെ വിചിത്രമായ കാര്യങ്ങളൊക്കെ നടന്നു.
അതേ അമ്മേ, ഇപ്പോഴാണ് കഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നത്. നിങ്ങളൊന്നും വിഷമിക്കണ്ട, ഞാനിവിടെ നന്നായിട്ടുണ്ട്. ഞാൻ പറയുന്നല്ലേ അമ്മേ. അതെങ്ങനെ വേഗം തന്നെ തിരിച്ചു വരാൻ പറ്റും? ഇത്ര കഷ്ടപ്പെട്ടതിന് ശേഷം എനിക്ക് വലിയ ടീച്ചർ ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ജോലിനെ വിട്ടിട്ട് വീട്ടിലേക്ക് വരണമെന്ന് പറയുന്നു. അതും ഇതിനു വേണ്ടി? കുറച്ച് ചളി പിടിച്ചിരിക്കുന്നു, അതുകൊണ്ടാണോ? ഇത് നല്ല കാര്യമാണ്. ഇല്ല ഇല്ല, ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നന്നായിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കാതെ ഇരിക്കൂ. നിങ്ങൾ കിടന്ന് ഉറങ്ങൂ, ഞാൻ ഫോൺ വെച്ചോളാം. ചെന്ന് ഉറങ്ങാം, ശരിയല്ലേ?
അപ്പോഴാണ് രോഹിത് വീട്ടിലുള്ള ആ കലം ശ്രദ്ധിച്ചത്.
ഷെടാ, എന്താ ഇത്? പാനയിലുള്ള വെള്ളത്തിനെ ആരാണ് തീർത്തത് എന്ന് വെച്ചാൽ ഗ്രാമത്തിലെ ജനങ്ങൾ പറയുന്നത് നേരാണല്ലേ? ഇതിന് ആ കാളിദൈവത്തിന്റെ ദേഷ്യമാണ് കാരണം.
ഇതാണ് ആ വിചിത്രമായ കാര്യം. പെട്ടെന്ന് കാണാതായ വെള്ളത്തിനെക്കുറിച്ച് രോഹിത് ഉടനെ ഗ്രാമത്തിലെ ജനങ്ങളോട് പറഞ്ഞു. പിന്നെ തലവന്റെ ഓഫീസിൽ അത് വലിയ പ്രശ്നമായി മാറി. ഇല്ല ഇല്ല, ഇനി ഞങ്ങൾ ഒന്നും കേൾക്കാൻ തയ്യാറല്ല തലവരെ. നിങ്ങൾ ഈ പ്രശ്നത്തിന് പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കൂ, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ സ്കൂൾ മാസ്റ്ററിന്റെ വീട്ടിൽ പോലും വെള്ളം കാണാതെ ആയിരിക്കുകയാണിപ്പോൾ. ഇല്ല ഇല്ല, ഇത് ശരിയാവില്ല. നിങ്ങൾ ആദ്യം കാളിദേവിയുടെ ക്ഷേത്രത്തിൽ യാഗം നടത്തൂ. ഇത് തീർച്ചയായും കാളിയുടെ ദേഷ്യമായിരിക്കും. ഇതിനു മുൻപേ ഇങ്ങനെ വെള്ളം കളഞ്ഞു പോയിട്ടില്ലല്ലോ. അതെ അതെ അതെ, നേരാണ് നേരാണ്, യാഗം ചെയ്യൂ, യാഗം ചെയ്യൂ. ഗ്രാമത്തിലെ ജനങ്ങൾക്കിടയിൽ നടന്ന പ്രശ്നം കണ്ട് തലവൻ സാറ് പേടിച്ചുപോയി.
അദ്ദേഹത്തിനൊന്നും തന്നെ മനസ്സിലായില്ല. അപ്പോഴാണ് രോഹിത്തിന് ഒരു കാര്യം ഓർമ്മ വന്നത്. അത് ഉപയോഗിച്ച് വെള്ളം എങ്ങനെ കാണാതാകുന്നു എന്നത് മനസ്സിലാക്കാം.
ഇരിക്കൂ ഇരിക്കൂ, കുറച്ച് പ്രശാന്തമായിരിക്കൂ. ഇവിടെ നോക്കൂ, നമ്മളുടെ ഗ്രാമത്തിൽ വിചിത്രമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ വിഷമത്തിലാണ്. പക്ഷേ ഈ അവസ്ഥയിൽ നമ്മളുടെ പണി നിദാനമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനുള്ള തീർവിനെ നമ്മെക്കൊണ്ട് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതിന് കാരണം കാളി ദൈവത്തിന്റെ ദേഷ്യം എന്ന് വെച്ചാൽ അത് എന്നെക്കൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു.
കാളിദേവിയുടെ ദേഷ്യമല്ലാതെ വേറെ എന്താണിത്? അല്ലെങ്കിൽ വെള്ളം എവിടെയെങ്കിലും ഇങ്ങനെ കാണാതാകുമോ?
ഇരിക്കാം, ഒരു പക്ഷേ എവരെങ്കിലും അത് മോഷ്ടിച്ചിരുന്നാൽ.
എന്ത് മോഷണമോ?
അതെ, മോഷണമാണ്.
രോഹിത് ഇങ്ങനെ മോഷണമെന്ന് പറഞ്ഞതും തന്നെ എല്ലാരും ആകെ ഞെട്ടിപ്പോയി. കാരണം സ്വർണം വെള്ളിയൊക്കെ വിട്ടിട്ട് ആരെങ്കിലും ചെന്ന് വെള്ളം മോഷ്ടിക്കുമോ?
മോനെ രോഹിത്, നീ എന്താണ് പറയുന്നത് മോനെ? വെള്ളത്തിനെ ആരാണ് മോഷ്ടിക്കാൻ പോകുന്നത്? എന്തിനാ മോഷ്ടിക്കുന്നത്? എന്തിനാ മോഷ്ടിക്കുമെന്ന് എനിക്കും അറിയില്ല തലവൻ സാറേ. പക്ഷേ എന്നെ കൊണ്ട് ഇത് തീർച്ചയായും പറയാൻ പറ്റും. ഗ്രാമത്തിലെ ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നില്ലേ? ഇതിന് കാരണം ഒരേ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നമ്മൾ എല്ലാവരുടെ വീട്ടിൽ നിന്നും പാനയിലുള്ള വെള്ളം കാണാതെ പോകുന്നതെന്ന് വെച്ചാൽ. പക്ഷേ ഇതെല്ലാം ഒരേ സമയത്തല്ല, അടുത്തടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളുടെ വീട്ടിൽ നമ്മൾ ഇല്ലാത്ത സമയത്താണ് ഇതെല്ലാം നടക്കുന്നത്. ഇന്ന് എൻ്റെ വീട്, ഇന്നൊരു ദിവസം നിങ്ങളുടെ വീട്. ഒരു പക്ഷേ ഇത് കാളിദൈവത്തിന്റെ ദേഷ്യമെങ്കിൽ ഒരേ സമയത്ത് ഈ മോഷണം നടക്കണം. പക്ഷേ ഒരേ സമയത്ത് നടക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതെല്ലാത്തിനും പുറകിൽ ഒരാളാണ് കാരണമെന്ന്.
രോഹിത് പറഞ്ഞത് കേട്ടതും തലവൻ ആകെ ശാന്തനായി മാറി. ഒപ്പം തന്നെ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം രോഹിത് പറഞ്ഞതിന് സമ്മതിച്ചു. ഇപ്പോൾ വെള്ളം മോഷ്ടിക്കുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു കളി തുടങ്ങി. അടുത്ത ദിവസം രാത്രി രോഹിത് പറഞ്ഞതുകൊണ്ട് തലവൻ തന്റെ വീട്ടിൽ പൂട്ടിട്ട് പൂട്ടിയിട്ട് പുറത്തെവിടെയോ പോകുന്നത് പോലെ ഡ്രാമ ചെയ്തു. പിന്നെ രോഹിത് എന്ത് കരുതിയോ അതാണ് സംഭവിച്ചത്. ഗ്രാമത്തിൽ വെള്ളം മോഷ്ടിച്ചവൻ പിടിയിലായി.
ഇല്ല ഇല്ല, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്, ഞാൻ ഏതൊരു തെറ്റും ചെയ്തിട്ടില്ല, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്.
അത് ശരി, അത് ശരി, എത്ര നന്നായി സംസാരിക്കുന്നു കണ്ടോ. നിനക്ക് നാണമില്ലേടാ? വിട്ടേക്ക് വിട്ടേക്ക് എന്ന് നിലവിളിക്കുന്നു. അടുത്തവരുടെ വീട്ടിൽ ചെന്ന് വെള്ളം മോഷ്ടിച്ചിട്ട് വന്നിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തില്ലെന്ന് നുണയും പറയുന്നു. നിനക്കറിയാമോ നീ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന്?
എന്ത് തെറ്റാണ്? ഇല്ല ഇല്ല, ഞാൻ ഏതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഇതൊക്കെ ഒരു നിർബന്ധം കാരണമാണ് ചെയ്തു കഴിഞ്ഞു. എന്നെ ദയവായിട്ട് ശ്രമിക്കൂ. മറ്റുള്ളവർ വീട്ടിൽ കയറി വെള്ളം മോഷ്ടിക്കുന്നു, ഇതിലെന്ത് നിർബന്ധമാണ് വന്നത്? പറയുന്നു, എല്ലാ കാര്യത്തിനും പറയുന്നു. ഈ കാര്യം ആറു മാസങ്ങൾ മുൻപാണ് തുടങ്ങിയത്. ഞാൻ എൻ്റെ പലിശയിനെ വീണ്ടും തരാൻ പറ്റില്ലാത്ത സമയത്ത്. എന്തു പറഞ്ഞു? പൈസ ഇല്ലയോ? അതേ മുതലാളി, എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഈ മാസം എനിക്ക് എത്ര വരുമാനം വന്നോ അതെല്ലാം എൻ്റെ മകൻ രാജീവ് വൈദ്യത്തിന് ചെലവായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്നെ കൊണ്ട് നിങ്ങളുടെ പൈസ എന്നെ പലിശ തരാൻ പറ്റില്ലായിരുന്നു.
ഇവിടെ നോക്ക്, ഇതെല്ലാം എൻ്റെ അടുത്ത് പറയണ്ട. ഈ അഞ്ച് മാസങ്ങളിൽ നിന്നെ കൊണ്ട് ഒരു പ്രാവശ്യം കൂടെ പലിശ തരാൻ പറ്റില്ലായിരുന്നു. അതായത് അസൽ കാശ് തരുന്നു എന്ന് പറഞ്ഞു, അതുപോലും തരാൻ പറ്റില്ല. ഇത് ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരുന്നാൽ എന്താ നടക്കുമെന്ന് നിനക്കറിയുമല്ലേ? എനിക്ക് നന്നായിട്ട് അറിയും മുതലാളി, പക്ഷെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ മകന് ആറു മാസങ്ങളായിട്ട് സുഖമില്ലാതെ പോയി. എത്രയോ വൈദ്യങ്ങൾ ചെയ്തു നോക്കി, അതെല്ലാം പയനില്ലാതെ പോകുന്നു. അവൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ട് തന്നെ പോകുന്നു. അതുകൊണ്ട് എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ വരുന്ന കുറച്ച് മാസങ്ങൾക്ക് എന്നെക്കൊണ്ട് നിങ്ങൾക്ക് പലിശ കാശ് തരാൻ പറ്റില്ല എന്ന് തോന്നുന്നു. എന്ത്? നിന്നെ കൊണ്ട് പലിശ തരാൻ പറ്റില്ലേ? മതിയാണ്, എല്ലാറ്റിനും നിർത്ത്. ഇത് പറഞ്ഞാൽ നീ സമ്മതിച്ചിട്ടില്ല. കടൻ തരാൻ പറ്റില്ലെങ്കിൽ എന്തിനാ കടൻ വാങ്ങുന്നത്? ഇല്ല, ഞാൻ നിന്റെ അടുത്ത് കൊടുത്ത കടനെ തീർച്ചയായും ഇന്ന് വസൂലിക്കും. ഇന്നു മുതൽ നീ ഗ്രാമത്തിൽ കുളത്തിൽ നിന്നും കിണറ്റിൽ നിന്നും നദിയിൽ നിന്നും വെള്ളം എടുക്കാൻ പറ്റില്ലായിരുന്നു. നീ ഈ ഗ്രാമത്തിലെ വെള്ളം കുടിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു പക്ഷേ അങ്ങനെ കുടിച്ചാൽ അതിനു വേണ്ടി പൈസ നീ തരവേണ്ടിയിരിക്കും. എന്ത് പൈസയോ? വേണ്ട മുതലാളി, ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യില്ല. എൻ്റെ കുട്ടികളും ഞാനും എൻ്റെ ഭാര്യയും വെള്ളമില്ലാതെ ചത്തുപോവും. ദയവ് ചെയ്ത് നിങ്ങളുടെ മേലെ കരുണ കാണിക്കും മുതലാളി, ദയവ് ചെയ്ത്. പിന്നെ ഇതുപോലെയാണ് ജമീന്ദാർ ഞങ്ങളുടെ അടുത്ത് കാശ് വസൂൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത്? ഇത് വളരെ തെറ്റാണല്ലോ. അദ്ദേഹം ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ചെയ്യാം ചെയ്യാം, എന്തിനാ ചെയ്തൂടാ? ഗ്രാമത്തിലുള്ള കുളങ്ങൾ, നദികൾ, കിണറുകൾ, അതിൻ്റെ അരികിലുള്ള സ്ഥലങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെയാണ്. അതുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും ചെയ്യാൻ പറ്റും. തുടക്കത്തിലെല്ലാം നന്നായി തന്നെ പോയിക്കൊണ്ടിരുന്നു. ജമീന്ദാർ ഒരു പ്രാവശ്യം അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു. പക്ഷേ പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ ദേഷ്യം വളർന്നു കളഞ്ഞു. അതിനുശേഷം അദ്ദേഹം പലിശ അധികമാക്കി. ചില സമയങ്ങളിൽ അഞ്ഞൂറിൽ നിന്നും ആയിരം, ആയിരത്തിൽ നിന്നും രണ്ടായിരം, രണ്ടായിരത്തിൽ നിന്നും മൂന്നായിരം, ഇപ്പോൾ നേരായിട്ട് അയ്യായിരം രൂപ. എൻ്റെ മകൻ രാജുവിന് സുഖമില്ലായിരുന്നു. ഞാൻ സമ്പാദിക്കുന്നത് മൊത്തം അവൻ്റെ വൈദ്യത്തിന് ചെലവായി കഴിയുന്നു. അതുകൊണ്ട് ഇതെല്ലാം എന്നെ കൊണ്ട് തരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്താ ആലോചിച്ചെന്ന് വെച്ചാൽ നമ്മളുടെ ഗ്രാമത്തിലല്ലെങ്കിലും വേറെ ഗ്രാമത്തിൽ നിന്നും വെള്ളമെടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ മോഷണം തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഉള്ള കിണറ്റിൽ തന്നെ എന്നെ കൊണ്ട് വെള്ളമെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് പേടി തോന്നി, ഈ കാര്യം ജമീന്ദാറിന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം എൻ്റെ ജീവിതത്തിനെ അദ്ദേഹം കഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് എൻ്റെ നിർബന്ധമായി മാറി.
രാമുവിന്റെ കഥ കേട്ടതും ബദലാപൂർ മൊത്തം ആകെ വിഷമത്തിലായി. അത് കേട്ടിട്ട് എല്ലാവരും ശാന്തരായി. അപ്പോഴാണ് രോഹിത് രാമുവിനെ സഹായിക്കണമെന്ന് കരുതിയത്.
രാമു, എങ്ങളെ ക്ഷമിച്ചേക്ക്. ഞങ്ങൾ ആവശ്യമില്ലാതെ നിന്നെ എന്തൊക്കെയോ സംസാരിച്ചു. പക്ഷേ മതിയാണ്. നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിലെ ജനങ്ങളാണ്. പക്ഷേ ഇക്കാലത്തിൽ നീ കുടിക്കുന്ന വെള്ളത്തിനെ ആരെക്കൊണ്ടും തടയാൻ സാധിച്ചിട്ടില്ല. ഇത് പാപമാണ്, വലിയ പാപമാണ്. പക്ഷേ ഇതിന്റെ ശിക്ഷ തീർച്ചയായും ജമീന്ദാറിനെ കിട്ടിയേ പറ്റുള്ളൂ.
രോഹിത് പറഞ്ഞത് കേട്ടിട്ട് രാമുവിന്റെ കണ്ണുകളിൽ വിശ്വാസം വന്നു. പിന്നെ അടുത്ത ദിവസം രാമു രോഹിത്തിനോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അദ്ദേഹം ജമീന്ദാർ കഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് കംപ്ലൈന്റ് എഴുതി. ഇക്കാര്യം അറിഞ്ഞതും പോലീസ് ഉടനെ ജമീന്ദാറിനെ പിടിച്ച് ജയിലിലിട്ട് അടച്ചോ. പിന്നെ ഒപ്പം തന്നെ രോഹിത്തിന്റെ സഹായം കാരണം രാമുവിന്റെ തെറ്റ് ക്ഷമിക്കപ്പെട്ടു.
Koo Koo T V.